Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മലാഖി പ്രവചനം 3-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം വായിക്കട്ടെ. യഹോവയായി ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിൻ്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നു. ദൈവം തന്നെക്കുറിച്ച് തന്നെ വെളിപ്പെടുത്തുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ മലാഖി പ്രവചനത്തിൽ ദൈവജനത്തിനുള്ള മുന്നറിയിപ്പായിട്ടും ഭയനിർദ്ദേശമായിട്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം രേഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അവൻ ഊതിക്കഴിക്കുന്നവനെ പോലെ വരുന്നു, അവൻ ശുദ്ധീകരിക്കുന്നവനാണ്. ആ മലാഖി പുസ്തകത്തിൽ ഒരുപാട് തവണ മനുഷ്യനോട് അവൻ്റെ പ്രവൃത്തികളെ ഒന്ന് ശോധന ചെയ്യുവാൻ, അവൻ്റെ വഴിപാടുകളെ, അവൻ്റെ ആരാധനയെ, അവൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആ വ്യക്തമായ കാര്യങ്ങളെ കർത്താവ് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ എൻ്റെ മുൻപാകെ നിർമ്മലരായി നിൽക്കുവാൻ കഴിയും? നിങ്ങൾക്ക് എങ്ങനെ എന്നോടുള്ള ഭക്തി വെളിപ്പെടുത്തുവാൻ കഴിയും? എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ മലാഖിയിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നുണ്ട്. അതിനുശേഷമായിട്ട് ഒരാശ്വാസത്തിനായിട്ട് ദൈവജനത്തിനുള്ള ഒരു ധൈര്യത്തിനുള്ള വാക്കുകളായിട്ടാണ് നാം വായിച്ച കുറിവാക്യം ഇരിക്കുന്നത്. യഹോവയായി ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിൻ്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നു. യഹോവ മാറാത്തവനെന്ന് പറയുമ്പോൾ അവൻ്റെ ആട്രിബ്യൂട്ട്സിന് ഒരിക്കലും മാറ്റം വരുന്നില്ല എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തിനും ദൈവത്തിൻ്റെ കരുണയ്ക്കും ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കും ഒരു നാളും ഭംഗം വരുന്നില്ല. അത് തന്നെ കൊരിന്ത് ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു, തൻ്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയുകയില്ലല്ലോ. യിരെമ്യാവിനോട് ചോദിച്ചാൽ യിരെമ്യാവ് പറയും, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു. അവൻ ദീർഘമായി നമ്മോട് ക്ഷമിക്കുന്നവനാണ്. നമ്മുടെ പാപങ്ങളുമായിട്ട് നാം ഏത് സമയത്ത് കർത്താവിൻ്റെ അടുത്തേക്ക് വന്നാലും അവനത് കേട്ട് നമ്മോട് ക്ഷമിച്ച് നമ്മുടെ അകൃത്യങ്ങളെ പരിഹരിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമായി നിലകൊള്ളുന്നു എന്ന് വേദപുസ്തകത്തിലുടനീളം വെളിപ്പെടുത്തിയിരിക്കുന്നു. അവൻ്റെ വിശുദ്ധിയിലും അവൻ ഭയങ്കരനാണ്. ദൈവം ആദ്യം മുതൽ ഒരു വിശുദ്ധ ജനമാകേണ്ടതിന് നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നു. അത് തന്നെ വീണ്ടും പൗലോസ് പറയുന്നുണ്ട്, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. ആ വിശുദ്ധനായ ദൈവത്തിന് ആ സ്വഭാവവും മാറ്റമില്ലാത്തതായി തന്നെ തുടരുന്നു.
അതുകൊണ്ട് ദൈവജനവും വിശുദ്ധരായിരിക്കണമെന്ന്, തനിക്ക് വേണ്ടി തന്നെത്താൻ ഒരു നിർമ്മലീകരിക്കപ്പെട്ട ജനമായി തങ്ങളെ കാണണമെന്നുള്ളതും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. നാം നമ്മുടെ ജീവിതത്തിൽ മുടിഞ്ഞു പോകാതിരിക്കുന്നത്, നാം ഇല്ലാതെയായി പോകാതിരിക്കുന്നത് ദൈവം മാറാത്തവനായി യഹോവയുടെ ആ കൃപയും കരുണയും ദീർഘക്ഷമയും എല്ലാം എന്നും നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്, നമ്മിലേക്ക് അവൻ ഒഴുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ചിന്ത നമുക്ക് മുറുകെ പിടിക്കാം. നാം പലപ്പോഴും കൈക്കൊള്ളുന്ന ഒരു വാഗ്ദത്തമാണ് എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൽ പറയുന്നത്, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാകുന്നു. ആ അനന്യനാകുന്നു എന്ന് പറയുന്നതും മാറാത്തവനെന്ന് പറയുന്നതും ഏകദേശം ഒരേപോലുള്ള വാക്കുകളാണ്. ആ യേശു ക്രിസ്തു അനന്യനായിരിക്കുന്നത് കൊണ്ട് അവൻ്റെ വിശുദ്ധിക്കും അവൻ്റെ സ്നേഹത്തിനും അവൻ്റെ കരുണയ്ക്കും അവൻ്റെ വിശ്വസ്തതയ്ക്കും ഒന്നും ഒരു നാളും ഒരു കോട്ടവും മാറ്റവും സംഭവിക്കുന്നില്ല. എല്ലാ കാലത്തും അവൻ വിശുദ്ധി ഇഷ്ടപ്പെടുന്നു. എല്ലാ കാലത്തും അവൻ പാപത്തെ വെറുക്കുന്നു. എല്ലാ കാലത്തും അവൻ സ്നേഹിക്കുന്നു. ഇത് നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെയും ജീവിതത്തിൽ എല്ലാ കാലത്തും ഈ കർത്താവിൻ്റെ ഗുണവിശേഷങ്ങളെ പ്രകടിപ്പിക്കുന്നവരായും അതിനെ ആസ്വദിക്കുന്നവരായും അതിൻ്റെ നന്മ അനുഭവിക്കുന്നവരായി മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.